സ്ത്രീകൾ മാത്രം നിവേദ്യമർപ്പിക്കുന്ന ഒരു ക്ഷേത്രം കേൾക്കുമ്പോൾ വിശ്വസിക്കാനായിട്ടൊരു അല്പം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അതും നമ്മുടെ ഈ കേരളത്തിൽ. മുല്ലയ്ക്കൽ ഭഗവതിയുടെ പ്രതിഷ്ഠ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടെങ്കിലും പെരുമ്പാവൂരിനടുത്തുള്ള മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് സ്ത്രീകൾ മാത്രം നിവേദ്യമർപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് രസകരമായ ഒരു ഐതിഹ്യം കൂടിയുണ്ട്.
പൂർവകാലത്ത് അന്തർജനങ്ങൾ നേതിച്ചിരുന്ന അത്യപൂർവമായ ഒരു ക്ഷേത്രമാണ് ഇരിങ്ങോൾ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം. അതായത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് പട്ടശ്ശേരി മനയിലെ ജനിച്ചതോ മുല്ലയ്ക്കൽ കുടിവെച്ചതോ ആയ അന്തർജനങ്ങൾക്ക് മാത്രമായിരുന്നു ഈ ക്ഷേത്രത്തിൽ നേദിക്കാൻ അവകാശം.
അമ്മയെ കാണാനും അമ്മയോട് പ്രാർത്ഥിക്കാനും അമ്മയുടെ അനുഗ്രഹത്തിനുമായി എത്രയും പെട്ടെന്ന് തന്നെ മുല്ലയ്ക്കലേക്ക് പോന്നോളൂ.